ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ജിസേലിന്റെ കള്ളത്തരം കൈയോടെ പൊളിഞ്ഞു. അങ്ങനെ അനുവാണ് ഈ ഒരു കള്ളത്തരം എല്ലാം പൊളിക്കുന്നത്. biggboss മത്സരാർത്ഥികൾക്ക് ഓരോരുത്തർക്കായിട്ട് ഒരു ഷാമ്പു എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ജിസേൽ തന്റെ ഷാമ്പുവിന്റെ മുകളിൽ ജിസേൽ ആര്യന്റെ കയ്യിലുള്ളൊരു ക്രീമെല്ലാം എടുത്ത് ആരും കാണാതെ അയിമ തേക്കാണ്. അതാകുമ്പോൾ ഷാമ്പുവിന്റെ മുകളിൽ നിന്നിങ്ങനെ എടുത്ത് മുഖത്ത് തേക്കാലോ. അങ്ങനെ അനു അതെല്ലാം കൈയോടെ പൊക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാരെയും കൊണ്ടുപോയി കാണിക്കുന്നു. അതിനുശേഷം എല്ലാരെയും വിളിച്ചിട്ട് ബാത്റൂമിലെ ക്യാമറ നോക്കിയിട്ട് അനുമോളെല്ലാം പറയുന്നുണ്ട്, biggboss ആര്യന്റെ ഒരു ക്രീമാണിത്, ജിസേൽ എടുത്ത് ഇതിന്മേൽ തേച്ച് വെച്ചിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ജിസേലിനെതിരെ നടപടി എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിസേൽ കുളിച്ചു വരുമ്പോൾ അനുവും ബിൻസി ശൈത്യ അങ്ങനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ജിസേലിന്റെ അടുത്തായിട്ട് ചോദിക്കുന്നു, ഇതെന്താണ് ജിസേൽ? അപ്പൊ ജിസേൽ ഒന്നും പറയാതെ അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് ആര്യന്റെ അടുത്ത് പോയിട്ട് അനു ഇങ്ങനെ ചോദിക്കുമ്പോ ആര്യൻ പറയുന്നുണ്ട്, ഇത് എന്റെ ഫേസ് വാഷ് ആണ്, ഇത് എവിടെ നിന്ന് കിട്ടി? അപ്പൊ anumol പറയുന്നു, ആര്യൻ നീ അഭിനയിക്കാൻ നിൽക്കണ്ട, നീ അല്ലേ ഇത് അവൾക്ക് കൊടുത്തേ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, സത്യമായിട്ടും എനിക്കറിയില്ല, ഇന്നലെ കൂടെ ഞാൻ അവളെ വാർണിംഗ് ചെയ്തിട്ടേ ഉള്ളൂ, എന്റെ സാധനങ്ങൾ ഇനി മേലാൽ യൂസ് ആക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആര്യൻ തന്നെ മോയ്സ്ചറൈസറും ഫേസ് വാഷ് എല്ലാം പോയി നോക്കുകയാണ്. എന്നിട്ട് ജിസേൽ വരുമ്പോൾ പറയും, ഇനി മേലാൽ നീ എന്റെ സാധനങ്ങൾ യൂസ് ആക്കരുത്, ഇന്നലെ നിന്നോട് ഞാൻ ഇത് യൂസ് ആക്കരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാണ് എടുത്തത് എന്നെല്ലാം ഇങ്ങനെ ആര്യൻ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാലും ജിസേലിന് അവിടെ ഒരു കൂസലുമില്ല, ജിസേൽ അതൊന്നും മൈൻഡാക്കാതെ പോകുന്നു. എന്തായാലും ജിസേലിന്റെ കള്ളത്തരങ്ങളെല്ലാം ഇവിടം കൊണ്ട് പൊളിഞ്ഞു. എന്തായാലും biggboss ഇതിനെതിരെ നടപടി എടുക്കാതിരിക്കില്ല. ഇല്ലെങ്കിൽ എന്തായാലും ലാലേന്റെ എപ്പിസോഡിൽ എന്തെങ്കിലും പണിയെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.